ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham നാലാം അധ്യായം ഒൻപതാം വാക്യം. നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകും. പിശാച് ഈശോയോട് പറയുന്ന വാക്കുകളല്ലേ? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തോട് പിശാച് പറയുന്ന വാക്കുകൾ. സ്നേഹമുള്ളവരെ, ഇതേ വാക്ക് തന്നെയാണ് ഇന്നും പിശാച് നമ്മളോട് പറയുന്നത് അല്ലേ? ദേ, നീ ദൈവത്തെ തള്ളി പറഞ്ഞാൽ ഇന്ന കാര്യം പറയാം. ഈ ലോകത്തിലെ പല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, പല വസ്തുക്കൾക്ക് വേണ്ടി, സമ്പത്തിനു വേണ്ടി ദൈവത്തെ തള്ളിപ്പറയുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരിക. പിശാചിന്റെ അതേ തന്ത്രമാണ്. ചുറ്റുമുള്ള പലതിനെയും കാണിച്ചിട്ട് പിശാച് എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റുകയാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളിതിന് വീണു പോവുകയാണ്. പിശാചിന്റെ ഈ പ്രലോഭനത്തിന് വീണു പോയിട്ട് ഈ ലോകത്തിലെ പലതിനെയും സ്നേഹിച്ച് ദൈവത്തെ മാറ്റി നിർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, വീണു പോവരുത്. ചിന്തിക്കണം. പിശാച് പ്രലോഭനങ്ങൾ എനിക്ക് നൽകും. ഞായറാഴ്ച മോനെ, ദേ നീ കട തുറക്കേ, നിനക്ക് നല്ല വരുമാനം ഞാൻ തരാം, നീ പള്ളിയിൽ പോകണ്ട. നീ ഈ ലോകത്തിലെ പല സ്ഥാനങ്ങളുടെ പുറകെ ഓടിക്കോ, നീ പള്ളി പോകണ്ട, നീ പ്രാർത്ഥിക്കണ്ട, നീ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വേണ്ട, നീ കുമ്പസാരിക്കണ്ട. പ്രലോഭകനായ പിശാച് നമ്മുടെ ചെവിയിൽ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാ. പിശാച് പറയുന്നത് കേട്ട് പലപ്പോഴും നമ്മൾ യാത്ര ചെയ്തിട്ടില്ലേ? ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ലോകത്തിലെ സുഖങ്ങളുടെ പിന്നാലെ, സ്ഥാനമാനങ്ങളുടെ പിന്നാലെ, പണത്തിന്റെ പിന്നാലെ ഞാൻ ഓടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് ദൈവത്തിന് മുൻപിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കാം. ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് നമുക്ക് തയ്യാറാം. സ്നേഹമുള്ളവരെ, പിശാച് നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ആ പിശാചിനെ അതിജീവിക്കുവാനായിട്ട് എനിക്ക് ഇത് എൻ്റെ കഴിവുകൊണ്ട് മാത്രം പറ്റത്തില്ല കേട്ടോ. പിശാചിനെ അതിജീവിക്കണമെങ്കിൽ ആരുണ്ടാവണം? എൻ്റെ കൂടെ എൻ്റെ ദൈവം ഉണ്ടാവണം. ദൈവത്തോട് പ്രാർത്ഥിക്കണം. എൻ്റെ ദൈവത്തിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലേ എനിക്ക് പ്രലോഭനായ പിശാചിനെ അതിജീവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതേപോലെ തന്നെ ഈ വചനം നമ്മുടെ മുമ്പിൽ വെക്കുന്ന വലിയൊരു വെല്ലുവിളി ഉണ്ടല്ലേ? എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണ് എങ്കിലും പിശാച് പറയുന്നത് ഇവയെല്ലാം ഞാൻ നിനക്ക് തരാം. എന്തുകൊണ്ടാ പിശാച് അപ്രകാരം പറയുന്നത്? ഇവയെല്ലാം ഇപ്പം ആരുടെ കയ്യിലാ? പിശാചിന്റെ കയ്യിലായിപ്പോയി. ഈ ലോകം മുഴുവൻ തിന്മയാല് നിറഞ്ഞിരിക്കുകയാണ്, പിശാചിന്റെ അടിമത്തത്തില് വീണ് കിടക്കുകയാണ് എന്നുള്ള വലിയ ഒരു സൂചന ഈ ഒരു വചനം നമ്മുടെ മുമ്പിൽ വെക്കുക. സൃഷ്ടിച്ച ദൈവത്തെക്കാൾ ഉപരിയായിട്ട് പിശാചിനെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് എൻ്റെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് ആത്മശോധന ചെയ്യാൻ പറ്റണം. എൻ്റെ ദൈവം എന്നെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാ? അവനെ ആരാധിക്കാൻ വേണ്ടി, അവനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, അവൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് അവൻ എന്നെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് വിട്ടത് എന്ന് തിരിച്ചറിയുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമുക്ക് പിശാചിന്റെ തന്ത്രങ്ങൾക്ക് അടിമപ്പെടാതെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, ദൈവം പറയുന്നതനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.